അട്ടി മാറുന്നില്ല എന്റെ ബ്രഹ്മ. ഇതെന്തു ഇത് വന്ന് കീഴി വന്ന് ഇരിക്കുവാങ്ങ. എനിക്ക് മനുഷ്യൻ ഒരിടത്ത് സമാധാനത്തിലൊന്നും ഇരിക്കാൻ സമ്മതിക്കത്തില്ല. എന്തോന്നാ ഇത്? എന്ത് നിന്നെ ഞാൻ അടിക്കും ബ്രഹ്മ. അങ്ങോട്ട് പോര് ബ്രഹ്മ, പ്ലീസ് ബ്രഹ്മ, മാറിയിരിക്കും. അമ്മ ഇവിടെ ഒന്ന് ഇച്ചിരി നേരം ഒന്ന് ഇരുന്നോട്ടെ. ഞാൻ കുറച്ച് നേരം എന്നെ ഒന്ന് ഇവിടെ ഇരുത്താൻ സമ്മതിക്കുമോ? വന്ന് ഞാൻ എവിടെ വന്നിരിക്കുന്നോ അതിന്റെ എന്റെ കീഴിൽ വന്ന് അങ്ങോട്ടങ്ങ് ഇരിക്കും. ഇത് നോക്കിക്കേ, എവിടെ ഇരിക്കുന്നതെന്ന് നോക്ക് കേട്ടോ. എനിക്കെങ്ങും ഇരിക്കണ്ട, ഒരു സ്ഥലത്തിരിക്കാൻ സമ്മതിക്കത്തില്ല. അങ്ങ് വന്നേക്കുവാ, എന്തോ അന്നറിയത്തില്ല. ആ എന്താ സംഭവം? എന്തുവാ? എന്തോന്നാടാ സംഭവം? എന്തേ ഇതെന്തോ ഈ മൂക്കിലൊക്കെ? ഒന്ന് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഒന്ന് വെച്ചേ. എന്റെ കാലിൽ തൊടയിൽ വെച്ച് ഒന്ന് വെക്കാൻ പറഞ്ഞാൽ പിന്നെ അങ്ങ് പൊന്നാര, അങ്ങ് പുന്നാര. ആ മൂക്കിലെന്താണ്? ഈ മൂക്കിൽ ഇതെന്താ? ഇതെന്താടാ അത്? ഈ മൂക്കിലൊക്കെ അഴുക്കും. പിന്നെ കുളിപ്പിച്ച് വൃത്തിയാക്കി കൊണ്ട് നടന്നാലും വൃത്തിയില്ലാതെ അങ്ങ് നടന്നേക്കും. എന്തുവാടാ ഒരു വൃത്തിയില്ലാതെ നടക്കുന്നത്? മാറി എന്നെ കുറച്ച് നേരം അങ്ങോട്ട് പൊയ്ക്കേ, അങ്ങോട്ട് പൊയ്ക്കേ, ഒന്ന് പൊയ്ക്കേ, ഒന്ന് മനുഷ്യനെ ഒന്ന് സ്വൈര്യം താടാ ഒന്ന്. അങ്ങോട്ട് ദേഷ്യം പിടിപ്പിക്കാനായിട്ട് അങ്ങ് ഇരിക്കുവാ. എന്തുവാന്ന് അറിയത്തില്ല. രാവിലെ രാവിലെ എന്നെ ഉപദ്രവിക്കാൻ വന്നേക്കുവാ. ആ ഞാൻ എന്ത് ചെയ്തു നിന്നെ? മനുഷ്യനെ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാൻ സമ്മതിക്കുമോ? കുറച്ച് നേരമെങ്കിലും ഒന്ന് ഇരുന്നോട്ടെ ഞാനിവിടെ. ഒന്നാമത് എനിക്ക് വയ്യ, എനിക്ക് അലച്ചലച്ച് എനിക്ക് വയ്യ. എനിക്ക് നിന്റെ അടുത്ത് അലച്ച് തന്നെ എനിക്ക് തീരെ സുഖമില്ലാതായി. ഓ അന്നങ്ങ് ഇരിക്കുവാ, എന്തുവാന്ന് അറിയത്തില്ല. എന്തുവാ നോക്കുന്നത്? ഇങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് എന്തു ചെയ്തു ഞാൻ? എന്തോ ഇങ്ങനെ നോക്കായി? എന്തോ ഇങ്ങനെ നോക്കുന്നു നീ എന്നെ? എനിക്കറിയാമേ ചോദിക്കുമോ, എന്തോ ഇത്ര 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 ആലോചിക്കുന്ന എന്തുവാ? ഓ പോയോ, പണങ്ങിയോ? ശരി ആയിക്കോട്ടെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഉടനെ അവന്റെ ഒരു ചെരുപ്പുണ്ട്, ഒരു ഷൂ ഉണ്ട്. ഈ ഷൂ കളയത്തുമില്ല. അങ്ങോട്ട് മാറി, എന്റെ ദേഹത്തെങ്ങാനും കൊണ്ട് ഷൂ വെച്ച് അടിച്ച് ഞാൻ സെറ്റാക്കുന്നില്ല. ഞാൻ നോക്കിക്കോ. അങ്ങോട്ട് പോ, അവിടെ പോയി നിന്ന് കളിക്ക്. അവിടെ പോ, അവിടെ പോ. കുറച്ച് അങ്ങോട്ട് മാറി നിന്ന് കളിക്ക് പോയി ബ്രഹ്മ. ചെല്ല് ചെല്ല്, മമ്മിയുടെ അടുത്ത് നിന്ന് പോ. ദൂരെ നിന്ന് കളിക്കെങ്കിലേ ആ മമ്മിക്ക് കാണാൻ പറ്റത്തുള്ളൂ. ചെല്ല് ചെല്ല് ചെല്ല്, മമ്മി വീഡിയോ പിടിക്കാം. കീഴീന്ന് മാറൂല ബ്രഹ്മ. ബ്രഹ്മയ്ക്ക് നെയിം വെച്ച ബെൽറ്റ് പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ വന്നിട്ടില്ല. നീ അത് അങ്ങോട്ട് മാറിക്കേ. എന്റെ കീഴിലോട്ട് കാണും ചെരുപ്പും കൊണ്ട് വന്നു കഴിഞ്ഞാൽ എന്റെ മടിയിലെ കാണും ചെരുപ്പ് കൊണ്ടിട്ടാ അടിച്ച് ഞാൻ പൊട്ടിക്കും ഞാൻ. നോക്കിക്കോ. അങ്ങോട്ട് വര. വരരുത്, വരരുത്, അടുത്തോട്ട് വരാൻ. No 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 no, sit sit sit.
ആ ആ നോക്ക്, കിടക്കുന്ന എവിടാന്ന് കണ്ട, എൻ്റെ കാൽ കീഴിലാണ്. ഓ തരി ഭയങ്കര പണിയാണ് അവിടെ. ഇങ്ങോട്ട് നോക്ക്. ആ ആ ഇതാ നോക്കിക്കേ. ആ ഷൂ എടുത്തങ്ങ് നടക്കുവാണ്. ആ ഷൂവിനകത്താണ് ആ പരിപാടി മൊത്തം. എന്നിട്ട് ആ ഷൂ ആണെങ്കിൽ കീറുന്നതുമില്ല, അതിനകത്തുള്ള സാധനമൊക്കെ വലിച്ചു കീറി. ബാക്കി ഇങ്ങനെ അവനങ്ങനെ അത് അങ്ങനെ മറ്റേ ചെയ്ത് കടിക്കുന്ന പോലെ ഇതങ്ങനെ അത്ര ഇതായിട്ടങ്ങോട്ട് കടിക്കാനും കിട്ടുന്നില്ല. അതാണ്. ദൂരേക്ക് ദൂരേക്ക് ദൂരേക്ക്, മമ്മിയുടെ അടുത്തോട്ട് വരണ്ട, അടിക്കും ഞാൻ. മമ്മിയുടെ അടുത്തോട്ട് വന്നാൽ അടിക്കും ഞാൻ. ദൂരേക്ക് മാറിക്കേ, കുറച്ച് അങ്ങോട്ട് മാറിന്നില്ലേ, അങ്ങോട്ട് പോ, അപ്പുറത്തോട്ട് പോയി ഇന്ന് കളിക്കേ. Go go Brahma, go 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 inside, go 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 outside, outside, no inside, no inside, go outside, go go. മമ്മിയുടെ അടുത്തുനിന്ന് കുറച്ച് മാറി നിന്നേ കുറച്ച്. മമ്മിക്ക് ഈ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ കീഴിലോട്ട് വന്നാൽ അടിക്കും മമ്മി. ഒരു വീഡിയോ എങ്കിലും മര്യാദയ്ക്ക് പിടിക്കാൻ സമ്മതിക്കത്തില്ല. ആ മേളിൽ കയറി അവന്. എൻ്റെ വീഡിയോ എനിക്ക് ഇതുവരെ മര്യാദയ്ക്ക് പിടിക്കാൻ പറ്റിയിട്ടില്ല. പിടിക്കാൻ സമ്മതിച്ചിട്ട് വേണ്ടേ പിടിക്കുന്നത്. എൻ്റെ ചെരുപ്പ് അടുത്ത് കിടപ്പുണ്ട്. എൻ്റെ പൊന്നെ, ഞാൻ വീട്ടിൽ ഇടുന്ന ചെപ്പൽ അടുത്ത് കിടപ്പുണ്ട്. ഞാൻ അത് തൊടത്തില്ല. പക്ഷെ അത് രാത്രിയിൽ അവൻ്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ പണിയായി. എൻ്റെ രണ്ട് ചെരുപ്പ് പോയി. ഒരു പുതിയ ചെരുപ്പ്, രണ്ട് ജോഡി പുതിയ ചെരുപ്പ് വീട്ടിലും പുറത്തും അകത്തും ഇടാൻ വേണ്ടി മേടിച്ച് വെച്ചിരുന്ന ചെരുപ്പിൽ ഒരു പിന്നെ അകത്തിടുന്ന ചെരുപ്പ് അവൻ പിന്നെ പുറത്തിടുന്ന ചെരുപ്പ് അവൻ തിന്നു. തിന്നെന്ന് പറഞ്ഞാൽ കടിച്ചു പറിച്ച് നശിപ്പിച്ച് കളഞ്ഞു. ഇപ്പം രണ്ടാമത് ഒരു ചെരുപ്പ് വീട്ടിനകത്തിടുന്ന ചെരുപ്പാണ്. ഞാനിപ്പം ഇങ്ങനെ ചുമ്മാ വന്നിങ്ങനെ രാവിലെ എഴുന്നേറ്റിട്ട് വന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കുവാ. അത് കുറച്ച് നേരം ഒന്ന് ഇരിക്കാമെന്നും പറഞ്ഞ് വന്നതാണ്. അപ്പം എൻ്റെ കീഴിൽ നിന്ന് മാറത്തൊന്നുമില്ല ആൾ. അങ്ങനെ ആണ് അവൻ്റെ ഇത്. അപ്പോൾ നമ്മുടെ ബ്രഹ്മയുടെ വീഡിയോ ഇന്ന് ഞാനൊന്ന് ഇടാൻ പോകണുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്തിരിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താ പറയുക, കമൻറ്റൊക്കെ ഇടുക. ആരും കമൻറ്റൊന്നും തരുന്നൊന്നുമില്ല. നമ്മളിങ്ങനെ വായിട്ട് അലച്ചോണ്ടേ ഇരിക്കുകയാണ്, കമൻറ്റ് താ കമൻറ്റ് താന്നൊക്കെ. ഒരാൾക്ക് പോലും കണ്ടിട്ടൊരു കമൻറ്റ് തരണമെന്ന് ഒരാഗ്രഹവും ഇല്ല. എന്താണെന്നറിയത്തില്ല, കമൻറ്റൊന്നും വരുന്നില്ല എനിക്ക്. കമൻറ്റൊക്കെ വന്നാലല്ലേ നമ്മളും ഒന്ന് റീച്ച് ആകത്തുള്ളൂ. എല്ലാവരും നല്ല പോലെയൊക്കെ ഉണ്ട്. ആ എന്തായാലും ആവട്ടെ, എല്ലാവരും അവരവരെ ഇഷ്ടം പോലെയൊക്കെ ചെയ്യും. അപ്പോൾ എന്നാൽ thank you. Okay, അടുത്തൊരു വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. Okay, bye. നോക്കിക്കേ, കണ്ട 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 പരിപാടി കണ്ട എങ്ങനെ ഇരിക്കുന്നത് നോക്കിക്കേ. ദാ സ്റ്റെപ്പിൽ വന്ന് ഇങ്ങനെയാണ് ആശാനിരിക്കുന്നത് കണ്ടോ. ഓക്കെ, ഒരു സബ്സ്ക്രൈബ് പറഞ്ഞേ ബ്രഹ്മ. ബ്രഹ്മ ടാറ്റ പറയൂ, ടാറ്റ ബൈ ബൈ പറയൂ, ടാറ്റ പറയൂ. ആ ആ ദാ ഒന്ന് കൈ നീട്ടാനിരിക്കാം. ശരി വേണ്ട, പോയിക്കോ. ഞാൻ വെറുതെ ഒന്ന് വിളിച്ചതാ, അങ്ങോട്ട് പോ, കുറച്ച് അങ്ങോട്ട് മാറിയിരിക്കും. ഞാൻ വെറുതെ ഒന്ന് വിളിച്ചതാ. ശരി, ഓക്കെ, ടാറ്റ ബൈ. അടുത്തൊരു വീഡിയോയുമായി നമ്മൾക്ക് കാണാം. ബൈ.